സുഹൃത്തുക്കളെ, നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? ഞാൻ നിൽക്കുന്ന സ്ഥലം മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് മീറ്ററിലാണ് കേട്ടോ. മിലം ഗ്ലേസറിന് അടുത്താണ് ഞാൻ ടെന്റ് അടിച്ചിരിക്കുന്നത്. താൽക്കാലിക ടെന്റ് കേട്ടോ. യാത്രയിൽ പെട്ടെന്ന് വലിയ സ്നോഫാൾ വന്നു. അധിക സമയം ഇവിടെ നിന്നാൽ ചിലപ്പോൾ മഞ്ഞ് വീഴ്ച ഉണ്ടാകും കേട്ടോ. നാല് സൈഡിലും വലിയ പർവ്വതങ്ങളും തൊട്ട് ബാക്കിൽ ഗ്ലേസറാണ് കേട്ടോ. അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല, വേഗം തിരിച്ചിറങ്ങേണ്ടി വരും. പക്ഷെ തിരിച്ചിറങ്ങാനുള്ള വഴിയൊന്നുമില്ല, എല്ലാം മഞ്ഞ് മൂടിയിരിക്കുക. ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓ എന്തല്ലേ, വാ വാ. അയ്യോ, ഇതാണ് കേട്ടോ ഞാൻ നിൽക്കുന്ന സ്ഥലം. എവിടെ നോക്കിയാലും വലിയ മഞ്ഞുപാളികളാണ്. തൊട്ട് മുമ്പിൽ ഇതാ ഗൗരി നദിയുടെ ഉത്ഭവസ്ഥാനമായ മിലം ഗ്ലേസറാണ് കേട്ടോ അതിൻ്റെ അകത്ത് കാണുന്ന. പതിനാറ് കിലോമീറ്ററോളം നീളമുള്ള വലിയൊരു കുമയോൺ മേഖലയിൽ മിലം ഗ്ലേസർ എന്ന് പറയുന്ന. എൻ്റെ അമ്മ, ഇവിടെ അധിക സമയം നിൽക്കാൻ പറ്റില്ല. ധാരാളം ഹിമാലയത്തിലെ ആടുകളുണ്ട് കേട്ടോ, വലിയൊരു ആടൊക്കെ ഉണ്ട്. അതുകൂടാതെ കരടികളൊക്കെ നല്ലതുപോലെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഡിഫറെൻ്റ് ആയ എക്സ്പീരിയൻസ് കേട്ടോ. ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇങ്ങനെയുള്ള ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ. പക്ഷെ എൻ്റെ ഇന്നെൻ്റെ ജീവിതത്തിലും അത് എന്താണ് യാഥാർത്ഥ്യമായിരിക്കുവാണ്. മൂന്ന് മണിക്കൂറോളം തിരിച്ചിറങ്ങിയാലാണ് എനിക്ക് മിലം എന്ന് പറയുന്ന വില്ലേജ് എത്താൻ സാധിക്കൂ. ഓ ഹെവി സ്നോഫോൾ ആണ് കേട്ടോ. എവിടെയൊക്കെയോ മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് വഴി പോലും എനിക്കറിയില്ല. കുറച്ച് സമയം ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചിറങ്ങാം.